ഓം നമഃ ശിവായ. നാം ഇന്ന് പറയുന്നത് ജ്യോതിഷത്തിന്റെ ഗൃഹാരംഭത്തെക്കുറിച്ചുള്ള ഭാഗമാണ്. ഗൃഹാരംഭം എങ്ങനെയാണ് നടത്തേണ്ടത്, അതിൽ വരാവുന്ന ദോഷങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ കഴിയുന്നത്, എന്തെല്ലാം ദോഷങ്ങളാണ് ഗൃഹാരംഭത്തിന് വരുന്നത്, അത് മാറ്റിയില്ലെങ്കിൽ എന്തെല്ലാം കഷ്ടതകളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് പിൽക്കാലത്ത്, ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തുടർന്നുള്ള വീഡിയോകളിലും ഇതിനെക്കുറിച്ചുള്ള ഭാഗങ്ങൾ പൂർണ്ണമായി പറയുന്നതാണ്. നിങ്ങൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ അമർത്തുവാനും അതുകൂടാതെ കൊണ്ട് തന്നെ നമ്മൾ ലൈക്ക് ചെയ്യുവാനും ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭ ദിനം നേർന്നുകൊണ്ട് തുടങ്ങുന്നു. നമ്മളിന്ന് പറയുന്നത് ഗൃഹാരംഭത്തെക്കുറിച്ചാണ്. ആ ഗൃഹാരംഭത്തിന്റെ ദോഷങ്ങൾ എന്തെല്ലാമാണ്, അതിനുള്ള പ്രതിവിധികൾ എന്തെല്ലാമാണ്. അതിൽ വാസ്തുബലിയാണ് ഒന്നാമത് ദോഷത്തിന് പരിഹാരം. അതുപോലെ തന്നെ പഞ്ചശില സ്ഥാപനം. പഞ്ചശില സ്ഥാപനത്തിനെക്കുറിച്ച് ചെറുതായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പഞ്ചശില സ്ഥാപനവുമാണ്. അപ്പോൾ എങ്ങനെയാണതെല്ലാം ചെയ്യേണ്ടത്? അത് വീടിന്റെ പണി പൂർത്തിയായി കഴിയുമ്പോൾ വാസ്തു ബലി നടത്തണം. എന്താണ് വാസ്തുബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പണ്ട് ഒരു ശക്തനും ആയിട്ടുള്ള ഒരു അസുരനുണ്ടായിരുന്നു. ആ അസുരൻ ദേവന്മാരെയും മനുഷ്യരെയും അതിക്രൂരമായിട്ട് ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. അതിൽ പൊറുതിമുട്ടിയ ദേവന്മാരെ ഇദ്ദേഹത്തെ യുദ്ധത്തിൽ മുറിവേൽപ്പിക്കുകയും ആ മുറിവേറ്റ് കിടന്ന അസുരൻ നിലത്ത് കിടന്നു. അത് ഈശാന്യകോണിലേക്ക് തലയും നിരേതി കോണിലേക്ക് കാലും ആയി മലർന്നാണ് കിടന്നത്. അത് അവസരം ഒട്ടും തന്നെ പാഴാക്കാതെ ഓരോ ദേവന്മാരും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉപവിഷ്ടരായി. അതിൽ മൂർധാവിൽ ശിവനും പൊക്കിളിൽ ദേവൻ ബ്രഹ്മാവും അതുകൂടാതെ തന്നെ വലത് കൈയിൽ സൂര്യനും ഇടതു കൈയിൽ ചന്ദ്രാദികളും, വലതുഭാഗത്ത് സവിതനും സവിത്രനും ഇടതുഭാഗത്ത് ശിവനും ശിവജിത്തും ഭൂതഗണങ്ങളും, അങ്ങനെയുള്ള എല്ലാവരും തന്നെ ആ അസുരനെ എന്റെ മേൽ ഇരുന്നു. എന്നാൽ പോലും ആ അസുരൻ ചെറിയ ചെറിയ ഉപദ്രവങ്ങളെല്ലാം തന്നെ മനുഷ്യരെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും മോചനം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ ദേവന്മാരെല്ലാം തന്നെ അസുരനിൽ ഉപവിഷ്ടരായത്. അതിനുവേണ്ടിയാണ് ആ ദേവന്മാരുടെ അങ്ങനെ ഉപവിഷ്ടരായിരിക്കുന്ന ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ വാസ്തുബലി നടത്തുന്നത്. അപ്പോൾ വാസ്തുവിൽ യാതൊരുവിധ ദോഷങ്ങളും വരാതെ ആ ഗൃഹത്തിലുള്ളവർക്ക് സമാധാനവും സന്തോഷവുമായി ജീവിക്കുന്നതിനും എല്ലാവിധ മംഗളകാര്യങ്ങളും ശുഭമായി നടത്തുന്നതിനും എല്ലാം തന്നെ നമ്മൾക്ക് അനുകൂലമായി വരും. ഇതിനു വേണ്ടിയാണ് നാം വാസ്തുബലി നടത്തുന്നത്. എന്നാൽ ഇതുകൂടാതെ കൊണ്ട് തന്നെ നാം പറഞ്ഞു, രണ്ടാമതായിട്ട് പഞ്ചശിര സ്ഥാപനം വേണം. മർമ്മദോഷത്തെക്കുറിച്ച് നാം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മർമ്മദോഷം എന്ന് പറയുന്നത് എന്താണെന്ന് വിശദീകരിച്ച് പറഞ്ഞു. എന്നാൽ അതിന്റെ ബാക്കി ഭാഗം കൂടി പറയാം. മർമ്മദോഷം എന്ന് പറയുന്നത് നമ്മളുടെ വീടിന്റെ ഭിത്തിയിലോ അതുപോലെ തന്നെ അതിന്റെ തൂണുകളിലോ യാതൊരുവിധ കാരണവശാലും ആ വീടിന്റെ മർമ്മങ്ങൾ, ആ ഭൂമിയുടെ മർമ്മങ്ങൾ വന്ന് പതിക്കുവാൻ പാടില്ല. അങ്ങനെ പതിക്കാതിരിക്കുന്നതിന് വേണ്ടി പതിച്ചാൽ അഥവാ അതിന് പരിഹാരമായിട്ട് നാം ചെയ്യേണ്ടത് ഒന്നാണ് പഞ്ചശിര സ്ഥാപനം. പഞ്ചശിര സ്ഥാപനം എന്ന് പറയുന്നത് മുഖ്യമായിട്ടും ആന, സിംഹം, പോത്ത്, പന്നി, മധ്യഭാഗത്തിലായിട്ട് ആമ, ഇവയുടെ രൂപങ്ങൾ, ശിരസുകൾ സ്വർണത്തിൽ ഉണ്ടാക്കി അത് 6 കിഴഞ്ചി സ്വർണത്തിൽ പണിത്, 6 പണവട തൂക്കം സ്വർണത്തിൽ പണിത് അത് വീടിന്റെ പൂജാമുറിയിൽ തന്നെ സ്ഥാപിക്കണമെന്നാണ് പറയുന്നത്. അഥവാ പൂജാമുറി സ്ഥാപിക്കുവാൻ പറ്റിയില്ല എങ്കിലാണ് മുൻഭാഗത്തെ കട്ടള കാലിന്റെ താഴെ ഭാഗത്തായിട്ട് സ്ഥാപിക്കേണ്ടത്. അപ്പോൾ അത് എങ്ങനെയാണ് സ്ഥാപിക്കേണ്ടത്?
കിഴക്ക് ഭാഗത്തായിട്ടും ആനയുടെയും അതിൽ ചെറിയ ചെപ്പുകൾ ഉണ്ടാക്കുക. ചെമ്പ് കൊണ്ട് ചെറിയ ചെപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആ ചെപ്പിൽ ഓരോ ഭാഗവും വെച്ചിട്ട് അതിനെ പ്രത്യേകമായിട്ട് കിഴക്ക് ഭാഗത്തായിട്ട് പൂജാമുറിയുടെ മധ്യഭാഗം കൊണ്ട് ഒരു 8 അങ്കുലം ദൈർഘ്യത്തിൽ 8 അങ്കുലം ചതുരത്തിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് 8 അങ്കുലം താഴ്ചയിലും 8 അങ്കുലം ചതുരത്തിലുമായിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ ചാണകം കൊണ്ട് മെഴുകി അതിൽ പത്മമിട്ട് പൂക്കളും ചന്ദനവും അഷ്ടതവുമിട്ട് പുണ്യാഹവും തളിച്ച് അതിനുശേഷം പൂജകളും ചെയ്ത് ഈ ചെപ്പുകളിൽ ഉള്ളിലേക്ക് ഓരോ ബിംബത്തിൻ്റെയും അഥവാ ഓരോ തലയും സ്വർണം കൊണ്ടുണ്ടാക്കിയ തലയും എടുത്തു വെച്ച് കിഴക്ക് ഭാഗത്ത് ആനയുടെയും നടുവിലായിട്ട് ആമയുടെയും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സിംഹത്തിൻ്റെയും വടക്ക് ഭാഗത്തായിട്ട് പോത്തിൻ്റെയും തെക്ക് ഭാഗത്ത് പന്നിയുടെയും ആയിട്ട് ഈ കുഴിയിലേക്ക് വയ്ക്കുക. ഇതിനുശേഷം പൂജാദികൾ ചെയ്ത് എല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ശിരസ് സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിന് വരുന്ന യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഗൃഹാരംഭത്തിനെ കുറിച്ച് നമ്മൾ പറയാം. ഗൃഹാരംഭം തുടങ്ങേണ്ടത് കുംഭം, ചിങ്ങം, മകരം മാസങ്ങളിൽ കിഴക്കിനെയും പടിഞ്ഞാറ്റിനെയുമായിട്ടുള്ള വീടുകൾക്ക് പണി തുടങ്ങാം. അതിൽ ചിങ്ങമാസമാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്, ഉത്തമമായിട്ടുള്ളത്. അതുപോലെ തന്നെ മേടം, ഇടവം, തുലാം, വൃശ്ചികം ഈ മാസങ്ങളിൽ നമ്മൾ തെക്കിനിയും വടക്കിനിയുമായിട്ടുള്ള വീടുകൾക്ക് പണി തുടങ്ങാം. അത് ഉത്തമമാണ്. എന്നാൽ പ്രത്യേകിച്ചും വൃശ്ചിക മാസത്തിൽ തുടങ്ങുന്ന പുരപണി, വീടിൻ്റെ നിർമ്മാണം പെട്ടെന്ന് തന്നെ തുടങ്ങുകയും യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടായാലും അത് പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കും. പെട്ടെന്ന് വാസ്തുബലി നടത്തുവാനും എല്ലാം തന്നെ ഭംഗിയായി നടത്തുവാനും സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നാം പര്യവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.